തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ അഭിരാമിക്ക് വിട നൽകി നാട്. മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മെഡിക്കൽ കോളേജ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
സീനിയർ റെസിഡന്റ് ഡോക്ടർ അഭിരാമിയുടെ മരണത്തിന്റെ ഞെട്ടലിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സഹപ്രവർത്തകരും കുടുംബവും. ഓൾ ഇന്ത്യ മെഡിക്കൽ എൻട്രൻസിൽ ഉയർന്ന റാങ്കോടെ MBBS പ്രവേശനം. പഠിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ PG. പഠനം പൂർത്തിയാക്കി ഇറങ്ങാൻ മാസങ്ങൾ ശേഷിക്കെ അപ്രതീക്ഷിത മരണം.
എല്ലാവർക്കും പ്രിയങ്കരിയായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സാധാരണപ്പെട്ട ആളുകളെല്ലാം നന്നായി സഹായിക്കുന്ന നല്ല മനസ്സുള്ള ഒരാളായിരുന്നു. വലിയ നഷ്ടം തന്നെയാണ്, അത് സംശയമില്ല.
ഇന്നലെ വൈകിട്ടാണ് മെഡിക്കൽ കോളേജിന് സമീപത്തെ ഫ്ളാറ്റിൽ അബോധാവസ്ഥയിൽ അഭിരാമിയെ കണ്ടെത്തിയത്. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അഭിരാമിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിന് വച്ചു. തുടർന്ന് വെള്ളനാട്ടെ വീട്ടിൽ സംസ്കരിച്ചു. ജീവിതം മടുത്തെന്നും തന്റെ മരണത്തിൽ ആരും ഉത്തരവാദികളല്ലെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പ്. 4 മാസം മുമ്പായിരുന്നു അഭിരാമിയുടെ വിവാഹം. മരണത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത അന്വേഷണം തുടങ്ങി. 24 തിരുവനന്തപുരം.
ജീവിക്കാൻ ഏറെ ബാക്കി വെച്ച അഭിരാമി വിടവാങ്ങി. കോട്ടയത്തേക്കാണ്.